Hi all, welcome to Cric Arena. വർഷങ്ങളുടെ കാത്തിരിപ്പിനായിരുന്നു ഈ വർഷം R C B വിരാമം കുറിച്ചത്. അതായത് ഇത്തവണത്തെ I P L കിരീടം R C B സ്വന്തമാക്കി, കന്നി കിരീടമായിരുന്നു. അതേ തുടർന്ന് വലിയ സെലിബ്രേഷനൊക്കെ R C B സംഘടിപ്പിച്ചു. പക്ഷെ അത് കണ്ണീരിലാണ് അവസാനിച്ചത്. അതായത് R C ബിയുടെ ഒരു ട്രോഫി പരേഡ് ബംഗളൂരുവിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നു, സെലിബ്രേഷൻ നടന്നിരുന്നു. അതിലെ തിക്കിലും തിരക്കിലും പെട്ടുകൊണ്ട് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. അത് വളരെയധികം സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. വലിയ വിവാദം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അന്വേഷിക്കാൻ വേണ്ടി ഒരു പാനലിനെ നിയമിച്ചിരുന്നു. അവരിപ്പോൾ തങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് അവരിപ്പോൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് വലിയ ഇവന്റുകൾ നടത്താനുള്ള ഒരു കപ്പാസിറ്റിയോ അതല്ലെങ്കിൽ സുരക്ഷിതത്വമോ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇല്ല എന്നാണ് ഈ ഒരു പാനലിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ ഡിസൈനിലും ഘടനയിലും കാര്യമായ വീഴ്ചകൾ ഉണ്ട്. വലിയ പരിപാടികൾ നടത്തിയാൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയും നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ഒരു പാനൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിന്നസ്വാമി സ്റ്റേഡിയം ആർ സി ബിക്കും അതുപോലെ തന്നെ മറ്റുള്ള ഇവന്റുകൾക്കുമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇവിടെ തെളിഞ്ഞു കാണുന്നത്. അതായത് ഈ വർഷത്തെ വുമൺസ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരവും സെമി ഫൈനൽ മത്സരവും ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇത് വേദി മാറ്റി സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ അടുത്ത വർഷം I P എല്ലിൽ ആർ സി ബിക്ക് ഈ സ്റ്റേഡിയത്തിൽ കളിക്കാൻ കഴിഞ്ഞേക്കില്ല. പകരം മറ്റൊരു വേദി അവർ കണ്ടെത്തേണ്ടി വന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല, റിപ്പോർട്ടുകൾ മാത്രമാണ്. പക്ഷേ ചിന്നസ്വാമി സ്റ്റേഡിയം ആർ സി ബിക്ക് നഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത. അവിടെ സുരക്ഷിതത്വം കുറവാണ്. അതുകൊണ്ട് തന്നെ R C B മറ്റൊരു സ്റ്റേഡിയം അടുത്ത I P എല്ലിന് വേണ്ടി കണ്ടെത്തേണ്ടി വന്നേക്കും എന്നാണ് ഈ റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.